ഒരു നൂലഴക്ക് മാറിപ്പോയെന്നാ പറഞ്ഞ അല്ലെങ്കിൽ ചങ്കു പൊളിഞ്ഞന് കാട്ടിയുടെ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട് കൈപ്പഴ പറ്റി പാടില്ലായിരുന്നു രാമചന്ദ്രൻ നേരിട്ട് വന്നതാ ഗിരിത്താരം മാറിക്കോ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു ഇല്ല അവരെന്നെ കൊണ്ടുപോകാൻ വന്നതാ ഒരു ചടങ്ങിന് പിടികൊടുക്കാം അവർക്കൊരാളെ കിട്ടിയാ പോരെ ഞാൻ പോവാം ണ്ടോ നിനക്ക് മണിക്കൂറുകൾ കൊണ്ട് ഞാൻ പുറത്തിറക്കിക്കോളാം എസ് പി സാറ് നേരിട്ട് വരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു പ്രതിയുടെ അന്തസ്സിന് മുതലാണ് ഇവൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങാനിരിക്കുന്നു എൻ്റെ അനിയൻ ജഗതൻ പറഞ്ഞ അന്തസ്സും ഒക്കെ ഇവനും കൊടുക്കണം ആര് പ്രതി എന്ന് പറഞ്ഞ് കീഴടങ്ങുന്നതോ അയാളെ കൊണ്ട് ക്വസ്റ്റ്യൻ ചെയ്യണമെന്നാണ് നിയമം പക്ഷേ പ്രതി വ്യാജനാണോ ഒറിജിനൽ ആണോ ഞങ്ങളൊന്ന് നോക്കും ആ നോക്കിക്കോ ദേഹത്ത് തൊട്ട് നോക്കാതിരുന്ന പോലീസുകാരന്റെ കൈയും കാലും ഒന്നും വടിവാളനം തിരിച്ചറിയില്ലോ വെട്ടിപ്പൂളി മുളയതേക്ക് ഞാൻ മറക്കണ്ട ഒരു സെക്കൻഡ് ഇതാ കൊടുക്കാം ആ നമസ്കാരം വളരെ മെച്ചപ്പെട്ടു എന്ന് തന്നെ പറയാം അങ്ങനെ എളുപ്പത്തിൽ മരണത്തിന് കീഴടക്കാൻ പറ്റുന്ന ആളല്ലല്ലോ നാരായണൻ എന്താ ഓ അങ്ങനെയാണോ ശരി ശരി വിളിക്കേ കൊലപാതക ശ്രമത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഗിരിയുടെ അനിയൻ ജഗതൻ പോലീസിന് സലണ്ടർ ചെയ്തു എന്ന് ആ ചതി മനസ്സിലായോ പെരുമാൾപുരത്തുകാർക്ക് ഇടോ എല്ലാത്തിന്റെയും സൂത്രധാരനായ ഗിരിക്ക് രക്ഷപ്പെടാനാ ഇപ്പൊ ഈ അനിയൻ ചക്കനെ മുന്നിൽ നിർത്തിയത് കാട്ടി വിസല്ലേ സർ ആരി ഇവന്റെ മൊഴിയെ നിഷേധിച്ചുകൊണ്ടാ ഒരുത്തൻ താനാണ് പ്രതി എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത് അത് പോലീസിന് വിശ്വസിച്ചേ പറ്റു തർക്കാലം സംഗതി കോടലിൽ എത്തുമ്പോ പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വാടക കൊലയാളിയും ഗിരിയുടെ അനിയനും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് പ്രതിഭാഗം വക്കീലിന് തെളിയിക്കാൻ ഈസി ആയിട്ട് സാധിക്കും അല്ല ഇതിന്റെ സത്യം ആ നിൽക്കുന്നത് അവനല്ലേ അതായത് കാളിയാർ മടം ഗിരി എത്രയും വേഗം അറസ്റ്റ് ചെയ്തേ പറ്റൂസിന് പ്രഷർ കൊടുക്കണം റൂറൽ എസ് പി ഓഫീസ് പെരുമാൾപുരത്തെ ആണും പെണ്ണും കുട്ടികളും ചേർന്ന് ഒരു ദിവസം ഉപരോധിക്കേ അത് പത്രങ്ങളിൽ വാർത്തയാവട്ടെ വന്ന് കവർ ചെയ്യട്ടെ അപ്പൊൾ തട്ടിന്ന് തുടങ്ങി ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സമരങ്ങളൊന്നും ചെയ്തിട്ട് ശീലമില്ല സമരങ്ങളെ പുച്ഛിച്ച് നടന്നവരല്ലേ ഇനി ശീലിച്ചു തുടങ്ങിക്കോ ഇല്ലെങ്കിൽ നേതാവിന്റെ കൊലപാതകം ആസൂത്രണം ചെയ്തവർ നെഞ്ചും വിരിച്ച് ഇതിലേ നടക്കുന്നത് നോക്കി നിൽക്കേണ്ടി വരും പോലീസ് പോലീസ് നീതി ഇവിടെ എല്ലാവരും ഇരിക്കണം നമ്മൾ സമാധാനപരമായി സമരം ചെയ്യാൻ വന്നതാണ് എല്ലാവരും ഇരിക്കുക വളം ഇപ്പോ ബസ് സ്റ്റാൻഡിന് അടുത്തല്ലേ വളം പിന്നെ വാങ്ങാം ആ പുനിക്കണ്ണാ നീ ചാക്ക് വളർത്തിപ്പോയിൽ വെച്ചിട്ട് മണ്ണാർക്കാട്ടേക്ക് മടങ്ങിക്കുമ്പോൾ ഞാനെന്ന് ശരി കിട്ടുമോ ഒന്ന് നിർത്തും ഒരു നിമിഷം എന്നെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കൂ സഖാക്കളെ ഈ കൂട്ടത്തിൽ ചിലർക്കെങ്കിലും എന്നെ അറിയാമെന്ന് ഞാൻ കരുതുന്നു വരും പറ്റി വേണ്ടതുപോലെ ആലോചിച്ചിട്ടാണോ നിങ്ങൾ ഈ സമരത്തിന് ഇറങ്ങി പുറപ്പെട്ടത് എന്ന് എനിക്കറിയില്ല ഇല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട് സത്യം കണ്ടുപിടിക്കാൻ ഉത്തരവാദപ്പെട്ടവർ തന്നെ സത്യം മൂടി വെക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന മകനെ പിടിച്ചുകൊണ്ട് പോയി ഉരുട്ടിയും ചവിട്ടിയും കൊന്നു ഒരായുസ് മുഴുവൻ മകനെന്ത് സംഭവിച്ചു എന്നറിയാതെ മരിച്ചെങ്കിൽ ഒരുപടി ചാരമായിട്ടെങ്കിലും മകനെ കാണാനാകാതെ കണ്ണീർ വാർത്തു വാർത്ത് ജീവിച്ച ഒരാൻ ഇവിടെ മരിച്ചിട്ട് അധിക നാളായിട്ടില്ല ആരായിരുന്നു ആ സത്യമെല്ലാം മൂടി വെച്ചത് അധികാരികൾ നമ്മളെ ഭരിച്ചവർ കുറച്ച് മാരകായുധങ്ങളും ക്രിമിനൽ കേസ് നടത്താൻ കുറെ ലക്ഷങ്ങളും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും ഇവിടെ കൊല്ലാമെന്നുള്ള ഭീകരതയുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത് പണി ഇൻകുലാബ് ഇൻകുലാബ് സിന്ദാബാദ് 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 പോലീസ് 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 മുദ്രാവാക്യം വിളി മാത്രേ ഉള്ളൂ ഞാൻ നാരായണ കണ്ടെ തീരുമാനിക്കുക ഈ വധശ്രമത്തിന്റെ പുറകിലെ യഥാർത്ഥ പ്രതിയെ അറസ്റ്റ് ചെയ്യണം അതാണ് ആവശ്യം അതിന്യായം കാരണം കാളിയാർ മഠം ഗിരിയാണല്ലോ സത്യത്തിൽ പ്രതി അല്ല അല്ലേ അല്ലെന്ന് ഞാൻ പറയുന്നു ആരോ എനിക്ക് മുൻപരിചയമില്ലാത്ത ആരോ ചിലർ അതുകൊണ്ട് ഇപ്പൊ കസ്റ്റഡി കിടക്കുന്ന ജഗദനെ വിട്ടുകൊടുക്കാൻ ഏർപ്പാട് ചെയ്യും രാമചന്ദ്ര താൻ ഞാൻ പറയുന്നത് കേൾക്ക് എനിക്ക് ആരോടും ഒരു പരാതിയില്ല ഞാൻ എന്ത് പറയുന്നു അതായിരിക്കും കാട്ടിയുടെ മൊഴി ഞാൻ എന്താ വേണ്ടത് ആ കേസ് കെട്ടി കീറിക്കളാം എന്നിട്ട് എന്റെ ആളുകളോട് തിരിച്ചു പോകാൻ പറ പിക്കറ്റിംഗ് ഇവർ ആരാ പഠിപ്പിച്ചത് ഓഹോ അവർ അങ്ങനെ പറഞ്ഞു അപ്പോ അയാൾക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശം കാണും ആ ശരി ശരി ആ നിങ്ങൾ പെട്ടെന്ന് അറിയിക്കോ മാർക്കറ്റിൽ നിന്ന് നമ്മുടെ ചെക്കന്മാരെ നാലുപേരെ വിളിക്കണം പിക്കറ്റിങ്ങിൽ ഉണ്ടാക്കാൻ പറ അവരോട് കാണിക്കുന്നത് സമരം സമരം എന്നൊക്കെ സർ ഞങ്ങളല്ല കുളിക്കാൻ വന്ന ശത്രുക്കൾ ചെയ്ത ഞങ്ങൾ വന്നാണെങ്കിൽ ഞാൻ നാരായണനെ കണ്ടിട്ടാണ് വരുന്നത് അയാൾക്ക് ആരെ കുറിച്ച് ഒരു പരാതിയില്ല അതുകൊണ്ട് തന്നെ യഥാർത്ഥ കുറ്റവാളി ആരെന്നുള്ള ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല മര്യാദക്ക് പിരിഞ്ഞു പോണം പരാതി ഇല്ലെന്ന് വെച്ചാ ഇല്ല അത്ര തന്നെ നാരായണനോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ ഈ സമരത്തിന് ഇറങ്ങിയത് ഞാൻ ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് നാരായണന്റെ ദേഹത്ത് തറച്ച വെടിയുണ്ടാ ആകാശന്നോ മറ്റോ പൊട്ടി വീണതാണോ രമേശ ഒന്ന് പിടിപോനെ ഇത് സാർ ഞാൻ മണ്ണാർക്കാട്ടിൽ നിന്ന് വളം വാങ്ങാൻ വേണ്ടി വന്നതാണ് ചാക്ക് ഡിപ്പോയിൽ ഉണ്ട് പണിക്കാരവിടെ കാത്തു നിൽക്കുക ഇപ്പൊ തന്നെ വളം ഇട്ടില്ലെങ്കിൽ എൻ്റെ വാഴകളുടെ അവസ്ഥ ഇതാ ഒന്ന് വഴി തരുമോ പോലീസുകാർ അടി തുടങ്ങിയപ്പോൾ ഓടി ഞാൻ അവിടെ തന്നെ നിന്നു ഒരു പോലീസുകാരൻ ലാത്തി ഓങ്ങിക്കൊണ്ട് എൻ്റെ നേരെയും വന്നു ഞാൻ അയാളോട് പറഞ്ഞു അടിക്കണമെങ്കിൽ അടിച്ചോളൂ പക്ഷേ സുപ്രീം കോടതി വരെ പോയി എന്നെ തൊട്ടത് എൻ്റെ കുപ്പ ഞാൻ ഊരിക്കും പോലീസുകാരൻ ഒറ്റ നിപ്പ ഇങ്ങനെ പിന്നെ രാഘവേട്ടന്റെ ധൈര്യം ഭയങ്കരം തന്നെ ഞാനിത് ഇത്ര കണ്ടതാ മോനെ പക്ഷേ പോലീസ് സൂപ്പറുണ്ട് വിവരമുള്ള മനുഷ്യനാ എല്ലാം കഴിഞ്ഞപ്പോൾ എന്നെ വന്ന് പരിചയപ്പെട്ടു ഞാൻ പഴയതോ എക്സൈറ്റ് ആണ് നൂപ്പര വിചാരം കാര്യങ്ങൾ മനസ്സിലായപ്പോ എന്നെ മുറി വിളിച്ചുകൊണ്ട് ചായ ഒക്കെ കുടിപ്പിച്ചാ വിട്ടത് നേരോ പിന്നെ അല്ലാതെ പേടിച്ചോടാത്തവനെ എല്ലാവർക്കും പേടിയോടും എത്ര പെട്ടെന്ന് എത്തി ഒരു മിനിറ്റ് വന്നിരുന്നെങ്കിൽ ഇതാ കണ്ടില്ലേ എല്ലാം നശിപ്പിച്ചു കളഞ്ഞു ആരാന്നറിയില്ല ആരാ ദ്രോഹം നിങ്ങളുടെ ചെയ്തോന്നറിയില്ല അതെ സർ എന്റെ കൈ കൊണ്ട് നട്ടുപിടിപ്പിച്ചത് ഇതത്രയും രാവും പകലും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആധാരം പേപ്പേഴ്സ് കയ്യിലുണ്ടോന്നു ചോദിച്ചത് ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടെ നിന്നിറങ്ങണം ഈ വസ്തുവിന്റെ യഥാർത്ഥ ഉടമസ്ഥരുടെ കംപ്ലൈൻറ് ക്രിമിനൽ കുറ്റ ഇറങ്ങിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടി വരും വണങ്കാ മുടിക്ക് ഒരു കയ്യെ ബാൻ പറ്റി എന്നുള്ളത് നേരാ എന്നുവെച്ചി അഭ്യാസമായിട്ട് ഗിരി മുതലാളി എങ്ങാനും വന്നാൽ ദേവർ മേഡം നാരായൺ വിവരമറിയും ഹലോ ആരാ മൂപ്പിൽ കുഞ്ഞമ്പുതാരെ ഒന്ന് കാണാനാ ഇത് തന്നെയല്ലേ വീട് നിങ്ങളാണോ കുഞ്ഞമ്പുതാര് അല്ല അങ്ങനെ ബുദ്ധിമുട്ടാവണമെന്നില്ല അച്ഛനെ കാണാനല്ലേ അല്ല കുഞ്ഞമ്പതാരെ കാണാനാ അതെ ഞാൻ ഗിരി മൂപ്പിൻ്റെ മോനെ അകത്തൊരു പെണ്ണ് കാണൽ ചടങ്ങ് നടക്കുക അച്ഛന്റെ പെങ്ങയുടെ മോളുടെ അതൊന്ന് കഴിഞ്ഞോട്ടെ എനിക്ക് തിരക്കില്ല കണ്ടിട്ടേ പോകുന്നുള്ളൂ ആയിക്കോട്ടെ ഇവിടെ അടുത്ത തോപ്പിൽ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട് കുമാരാ ചേട്ടൻ അവിടേക്ക് കൂട്ടിക്കൊള്ളു ഞാൻ അച്ഛനുമായിട്ട് അങ്ങോട്ട് വരാം ഇതൊന്ന് കഴിഞ്ഞിട്ട് കാണാതെ എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല കാണാലോ കുമാരാ ചേട്ടൻ കഴിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ നീ ഒരു കുപ്പി തുറന്ന് ചേട്ടന് കമ്പനി കൊടുക്ക് അത് കൊടുക്കുമെ കണ്ടാൽ അറിയാലോ കപ്പാസിറ്റിയാ സുഖിപ്പിക്കണ നല്ലോണം സുഖിപ്പിക്കണം എന്ന് പറഞ്ഞാ ഗിരുമാനായി ഞങ്ങളെ കൂടെ കിട്ടുന്നത് ആവശ്യത്തിനുള്ള സുഖമൊക്കെ ആയി നിങ്ങൾ ഇനി ബുദ്ധിമുട്ടണമെന്നില്ല അച്ഛന് നല്ല സുഖം പോരാ എന്നോട് ചോദിക്കാൻ പറഞ്ഞു എന്താ വന്നതെന്ന് നേരിട്ട് തന്നെ പറയേണ്ട കാര്യങ്ങളാണ് സുഖം പ്രാപിക്കട്ടെ ഞാൻ പിന്നെ വന്ന് കണ്ടോളാം നീ കാര്യം പറയട എന്താ നിന്റെ പ്രശ്നം ഇവിടെ തീർക്കാവുന്ന പ്രശ്നങ്ങളെ കാണൂ നീ പറയട ഭീഷണിയൊന്നും വേണ്ട അച്ഛനോട് പറയാനുള്ള കാര്യങ്ങൾ അച്ഛനോട് തന്നെ ഞാൻ പറഞ്ഞോളാം അതിന് നീ മൂപ്പറേനെ കണ്ടിട്ട് വേണ്ടേ ആലി രാഘവൻ എനിക്കറിയാം നിന്നെ മണ്ണാർക്കാട്ടെ പറമ്പിൽ നീ കഴിഞ്ഞു കൂടുന്നതും എനിക്കറിയായിരുന്നു അവിടെ നിന്ന് ഇറക്കി വിട്ട ആ സ്ഥലം വിൽക്കാൻ ഞാൻ പ്ലാൻ ചെയ്തതാ പിന്നെ വേണ്ട ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാ അപ്പോഴാണ് നീ നാരായണന് രക്തം ദാനം ചെയ്തതും പിന്നെ പെരുമാളപുരത്തുകാരുടെ കൂടെ എസ് പി ഓഫീസ് ടിക്കറ്റ് ചെയ്തതും അറിയുന്നത് ആരാടാ നീ ദേവർമഠൻ നാരായണന്റെ സഹായിയോ അനുഭാവിയോ ഞാൻ ആ മനുഷ്യനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ിക്കുന്നുണ്ട് നേരിൽ കാണെന്നുള്ള ആഗ്രഹം സാധിച്ചത് പക്ഷേ അയാൾ ആശുപത്രി കിടക്കയിൽ പോയി രക്തം മാത്രമല്ല എന്തു കൊടുത്തും ഞാൻ അയാളെ രക്ഷിക്കാൻ ശ്രമിച്ചേനെ കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് നാരായണനെ കൊല്ലാൻ നടത്തിയ ശ്രമത്തിന് പിന്നിൽ നീയാണെന്ന കഥ നാട്ടിലെല്ലാരും പറയുന്നുണ്ട് അത് സത്യമായിരിക്കുമെന്ന് നിന്നെ കണ്ടപ്പ ബോധ്യായി വെടിക്കെട്ടുകാരന്റെ പട്ടിയെ ഉടുക്കു പേടിപ്പിക്കാൻ നോക്കരുത് എന്നൊരു നാടൻ ചൊല്ലുണ്ട് അതുകൊണ്ട് വേണ്ടനിയാൻ ആളെ വിടും എവിടെങ്കിലും കേട്ടി താത്തടാ നോന്നെ എടുത്ത് പുറത്തേക്ക് എടു ആ പാവം ഞങ്ങൾ ചെയ്യില്ല കല്ല് കെട്ടിട്ടാമി താഴ്ത്തും ചായ ചാവ ചായ ചാവായിരിക്കുന്നതൊക്കെയാണ് നിന്റെ ഇഷ്ടം കല്ല് വെച്ച് കെട്ടട വേഗം കെട്ടടാ ഒരു ദിവസം നിങ്ങൾ എന്നെയും രക്ഷിച്ചു വിതച്ചൊരു നാൾ കൊയ്യാൻ കഴിയും സുഹൃത്തെ കാളിയാർ മടങ്ങിരിയായിട്ട് എന്താണ് അവനുമായിട്ടൊന്നുമില്ല മൂപ്പൽ കുഞ്ഞമ്പുനായ പുള്ളിക്കാരനുമായിട്ട് എന്താ ബന്ധം അച്ഛന് അതെ എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴായിരുന്നു അമ്മയുടെ മരണം നാട്ടിൽ കോളറ വന്ന് പോയി കൂട്ടത്തിൽ അമ്മയും പോയി അതിനുശേഷം വല്ലപ്പോഴും ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വരവും നിന്നു ഒരു ദിവസം താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ആരൊക്കെയോ വന്ന് എന്നെ പിടിച്ച് പുറത്താക്കി കേരളശേരി അങ്ങാടിയിൽ തെണ്ടിത്തിരിഞ്ഞ് നടക്കുമ്പോഴ ആരോ പറഞ്ഞത് ചിറ്റൂർ പോടാ പോയി അച്ഛൻ കുഞ്ഞമ്പു നേരെ കാണ്ടാന്ന് ചിറ്റൂരെത്തി കാളിയാർ മടക്കാരുടെ കളത്തിൽ ചെന്ന് മൂപ്പരെ കണ്ടു വിറച്ച് വെറച്ച് അച്ചാർ നിന്ന് വിളിച്ചതേ ഓർമ്മയുള്ളൂ ചവിട്ടത്തൊന്ന് പൊട്ടി ഓടാമെന്നൊരളർച്ച ഓടി പിന്നെ ഓടാൻ വയ്യല്ലോ ഓട്ടവസാനിച്ചത് കടലല്ലേ അതെ കടപ്പുറത്ത് വെച്ചാണ് ഐമൂട്ടിക്കാനെ കാണുന്നത് കൂടെ വരാൻ പറഞ്ഞു മൂപ്പരെ വീട്ട് താമസം വയറു നിറയെ ആഹാരം ഐമൂട്ടിക്ക പറഞ്ഞ പ്രകാരം പൊന്നാനി പള്ളിയിൽ പോയി രാഘവൻ എന്ന പേരും ഓർമ്മയിലെ സങ്കടങ്ങൾ അവിടെ അഴിച്ചു വെച്ചു ആലി എന്ന രണ്ടാം ജന്മം അവിടെ തുടങ്ങി സ്വർണം കടത്തിന് അയമൂട്ടിക്ക അകത്താകും വരെ ആ നല്ല കാലത്തിന് ആയുസുണ്ടായിരുന്നു പിന്നെ പല നാടുകൾ മൈസൂരും മംഗലാപുരത്തും ഹോട്ടലുകളിൽ എച്ചിലെടുത്തു ചുമടെടുത്തു കണ്ടും തടിയും വന്നപ്പോൾ ഒരിക്കൽ കുടിച്ചുറ്റൂർ വന്നു ആ പ്രാവശ്യം പക്ഷേ മൂപ്പിൽ കുഞ്ഞമ്മായുടെ മുമ്പിൽ ഉറക്കാതെ നിൽക്കാൻ കഴിഞ്ഞു ഞാൻ നാണം കെടുത്തിയവലൊന്ന് ഭയന്നാവണം മണ്ണാർക്കാട്ടെ മണ്ണിൻ്റെ കാര്യം പറഞ്ഞു പോയി അവിടെ പുറത്തോളാൻ അനുവാദവും തന്നു പടുമുള മുളക്കാത്ത പാറമണ്ണിൽ കൃഷി നടത്തി ജീവിച്ചു പോരായിരുന്നു ആരെങ്കിലും ചോദിച്ചാൽ പേര് മാത്രം ഉറപ്പിച്ച് പറയാൻ കഴിയില്ല ആലിയാണോ രാഘവനാണോ എന്നറിയാതെ മനസ്സ് വിഷമിക്കുമ്പോൾ ദൈവങ്ങളെ വിളിക്കുമല്ലോ അപ്പോഴും ഈ കൺഫ്യൂഷനാണ് ഇപ്പം ഈ ഗിരീരാളുകളുടെ തല്ലുകൊള്ളാൻ അതെങ്ങനെ ഇദ്ദേഹത്തിന് രക്തം കൊടുത്തതും അന്നത്തെ എസ് പി ഓഫീസ് ഉപരോധത്തിന് കൂടെ വന്നത് ഒന്നും അവന് ഇനി എന്താ പ്ലാൻ വീണ്ടും മുന്നെ എനിക്ക് പോകുന്നു ഓടുണ്ട് ട്രെയിനുണ്ട് റോഡ് മോശമല്ല അവകാശം പിടിച്ചു വാങ്ങാൻ മാത്രമുള്ള ശക്തി ഒന്നും എനിക്കില്ല കൊല്ലാൻ മടികാട്ടാത്തവരോട് ഞാനെന്ത് കാണിക്കാൻ ഏതെങ്കിലും നാട്ടിൽ പോയി അറിയാവുന്ന പണിയെടുത്ത് കഴിഞ്ഞോളാം കിട്ടേണ്ടത് മകൻ എന്ന അംഗീകാരമാണ് അർഹിക്കുന്ന പങ്കും രണ്ടും കിട്ടണം അത് നേടിയെടുക്കാനുള്ള സമരത്തിൽ ആലി എന്ന രാഘവ നിങ്ങളോടൊപ്പം ഞാനുണ്ട് എൻ്റെ പെരുമാൾ ഞാൻ എന്നാൽ കുഞ്ഞമ്പുനായ മുമ്പ് നിൽക്കും ഇനി ഇതാണ് വീട് മുറയനുസരിച്ച് എനിക്ക് ജ്യേഷ്ഠനാണ് അതൊരു വലിയ അംഗീകാരമാണ് മാനെ കാട്ടി ഓ നാളെ ഒരു ദൂരയാത്രയുണ്ട് വണങ്കാമുടി എന്ന പേരിന് തല താഴ്ത്താത്തവൻ എന്നാണ് അർത്ഥം ആ പേര് അവൻ മാറ്റന്റെ സമയമായി പ്രാവരി പ്രാവി പ്രതി മ വൻ പ്രതിരി